തുടർച്ചയായിട്ടുള്ള ഒൻപത് മാസത്തെ സോറി ഒൻപത് ആഴ്ചയിലെ തുടർച്ചയായിട്ടുള്ള ഒരു എന്താ വിജയത്തിന് ശേഷം, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഗോൾഡ് മുന്നേറി ഒൻപത് ആഴ്ച, അതിനുശേഷം ഗോൾഡ് താഴേക്ക് വന്നിരിക്കുകയാണ്. സിൽവറും താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒൻപത് ആഴ്ചേൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയായിട്ട് ലോക ചരിത്രത്തിൽ പത്താഴ്ച എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് തുടർച്ചയായിട്ട്. അത് ഇനി അടുത്ത ആഴ്ച അത് ഉണ്ടായി കഴിഞ്ഞാൽ അത് സംഭവിക്കുകയും ചെയ്യും. ഓക്കെ, ഇതുവരെയായിട്ടുണ്ടാകാത്ത സംഭവമാണത്. ഒമ്പതാഴ്ച വരെ വന്നിട്ടുള്ളൂ. ഈ ഒമ്പതാഴ്ചേൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം അഞ്ച് പ്രാവശ്യം ഒൻപതാഴ്ച തുടർച്ചയായിട്ട് ഗോൾഡ് മുന്നേറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പും ഇതേപോലെ തകർച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ആറിൻ്റെ സമയത്ത് ഇരുപത്തഞ്ച് ശതമാനം ഗോൾഡ് തകർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് ശതമാനം ഇനി തകരുമോ എന്നുള്ളതാണ്. അറുപത് ശതമാനം ഈ വർഷം ഇതുവരെ ഈ ഡേറ്റിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. അത് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ഇന്ത്യയിൽ ഇനിയും സ്വർണ്ണവില ഉയരുമെന്നുള്ള പ്രതീക്ഷ സാധ്യതകളാണ് കൽപ്പിക്കുന്നത്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻറ്റോ ഒന്നും അല്ല കേട്ടോ. ഇത് കണ്ടാണ്ട് ഇൻവെസ്റ്റ് ആരും ചെയ്യും വേണ്ട. അപ്പോൾ ഇപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്, നല്ല ഇടിച്ചിലാണ് ഉണ്ടായത്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ലാസ്റ്റായിട്ട് ഗോൾഡ് എന്താ ആ സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ല, കോവിഡിൻ്റെ സമയത്ത് ഗോൾഡ് നാൽപ്പത്തിനാലായിരം ആയി. പിന്നെ നാൽപ്പത്തി രണ്ടായിരത്തേക്ക് വാക്സിൻ കണ്ടെത്തിയപ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തിലേക്കും നാൽപ്പതിനായിരത്തിലേക്കും മുപ്പത്തിരണ്ടായിരത്തിലേക്കും നാൽപ്പത്തിനാലായിരം നാൽപ്പത്തിരണ്ടായിരം ആയി. നാൽപ്പത്തിരണ്ടായിരത്തിന് ആദ്യം നാൽപ്പതിനായിരം, പിന്നെ മുപ്പത്തെട്ടായിരം ആയി, പിന്നെ ഞങ്ങൾ മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറിലേക്ക് വന്നു. പിന്നെ മുപ്പത്തയ്യായിരത്തിൻ്റെ അവിടെ കളിച്ച് മുപ്പത്തൊമ്പതിനായിരത്തിൻ്റെ അവിടെ നിന്ന് ഇസ്രായേൽ ഈ ഇഷ്യൂ യുദ്ധമൊക്കെ വന്ന് വീണ്ടും ഗോൾഡ് മുകളിലേക്ക് നാൽപ്പത്തിനാലായിരത്തിൻ്റെ ആ നാൽപ്പത്തിരണ്ടായിരത്തിൻ്റെ റേഞ്ചിലേക്ക് ഇസ്രായേലിൻ്റെ ഇതിൻ്റെ മുമ്പ് യുദ്ധം വന്നു. യുദ്ധത്തിൻ്റെ സമയത്ത് എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണല്ലോ യുദ്ധം വന്നത്. അപ്പോൾ വീണ്ടും ഗോൾഡ് ആ ഒരു റേഞ്ചിലേക്ക് ഇങ്ങനെ പോയി. പിന്നെ ഗോൾഡ് എന്ത് ചെയ്തു, ഈ യുദ്ധത്തിൻ്റെ ഇതിങ്ങനെ മെല്ലെ മെല്ലെ മനസ്സിൽ നിന്ന് അല്ലായിരുന്നു യുദ്ധം നടക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ നിന്ന് അങ്ങനെ പോയ വീണ്ടും മുപ്പത്തയ്യായിരം ആ റേഞ്ചിലേക്ക് ഗോൾഡ് വന്നു. വീണ്ടും ഇസ്രായേൽ പലസ്തീൻ വിഷയങ്ങളൊക്കെ വന്നു. ഇങ്ങനെ ഗോൾഡ് വീണ്ടും എന്താ ചെയ്തു, നാൽപ്പത്തിനാലായിരത്തിലേക്ക് പോയി. പിന്നെ ഇസ്രായേലും ഇറാനും പ്രശ്നം വന്നാൽ ഗോൾഡ് അൻപത്തിരണ്ടായിരം റേഞ്ചിലേക്ക് വന്നു. പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ പ്രോബ്ലം ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് അമ്പത്തി ആറായിരം അമ്പത്തി അമ്പത്തെട്ടായിരം അമ്പത്തൊമ്പതിനായിരത്തിലേക്ക് വന്നപ്പോഴാണ് ട്രംപ് വന്ന് ട്രംപ് വന്നിട്ട് ആദ്യം ഗോൾഡ് അങ്ങോട്ട് ഇടിഞ്ഞു അമ്പത്തയ്യായിരത്തിലേക്ക്. പിന്നെ ട്രംപിൻ്റെ താരീഫും പിന്നെ ജെറോം പവലിനോടുള്ള പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ ഗോൾഡ് ജെറോം പവലിൻ്റെ പ്രശ്നമായപ്പോഴാണ് രണ്ടാ ഇതാണ് ഗോൾഡ് മൂവായിരം ഡോളറൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയർന്ന ആ ഇതിലേക്ക് വന്ന് പിന്നീട് വീണ്ടും താരീഫുമായിട്ട് ട്രംപ് അങ്ങനെ ഉയർത്തി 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 പോവുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇറാൻ ഇസ്രായേലും പ്രശ്നം ഉണ്ടായപ്പോഴും ഗോൾഡ് എന്തായില്ല, മൂവായിരത്തി നാനൂറ്റി അമ്പത് കടന്നങ്ങ് വല്ലാതെ പോയില്ല. അതിന് മുമ്പ് മൂവായിരത്തി അഞ്ഞൂറ് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നുവെങ്കിലും അങ്ങനെ ഗോൾഡ് അവിടെ നിന്ന ഗോൾഡ് എന്താ അവിടെ അങ്ങനെ പാത്തും പതുങ്ങി നിൽക്കുകയായിരുന്നു ഗോൾഡ്.
അപ്പോൾ ഇപ്പോഴും നമ്മൾ രണ്ടായിരത്തി ആറിൽ ഇരുപത്തഞ്ച് ശതമാനം തകർന്നൊക്കെ പറഞ്ഞാൽ അഞ്ഞൂറ് ഡോളറിൻ്റെ പരിധി ആയപ്പോഴായിരുന്നു അപ്പോൾ അപ്പോഴത്തെ കാലം. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന ഗോൾഡ് പിന്നീട് എന്തായിട്ടില്ല, അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല വല്ലാതെ. മൂവായിരത്തി നാനൂറ്റി അമ്പത് വിട്ടാണ്. അതിന് ശേഷം ഇപ്പോഴത്തെ ഈ താരിഫും ഒക്കെ പാടെ റേറ്റ് കട്ടും സേഫ് ഹെവൻ ഡിമാൻഡ് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്കിൻ്റെ ഉണ്ട്, പിന്നെ ഡോളറിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ പാടായിട്ട് ഗോൾഡ് ഇങ്ങനെ ഒരു ഉയർച്ച. പ്രത്യേകിച്ച് ഈ താരിഫും പിന്നെ ഈ ഷട്ട് ഡൗൺ ഉണ്ട്. ഷട്ട് ഡൗൺ ഇപ്പോഴും ഒഴിവായിട്ടില്ല എന്നുള്ളതാണ് അതിൽ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ട്രംപും പുടിനും സംസാരിക്കുന്നൊക്കെ ഉണ്ട്, ഇത് നിർത്തുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഭാഗമായിട്ടും ഫോണിനൊക്കെ ആയിട്ടും. പക്ഷേ കൂടുതൽ ആയുധങ്ങൾ കൊടുക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇപ്പോഴും അതൊക്കെ പ്രശ്നങ്ങളായിട്ട് തന്നെ തുടരുകയാണ്. തുടരങ്ങളൊക്കെ ഒന്നും മാറിയിട്ട് ഇത് വലിയ രീതിയിൽ മുകളിലേക്ക് ഗോൾഡ് പോയപ്പോൾ അവിടുന്ന് താഴേക്ക് വന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്കിതിനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നയൻത്ത് കൺ കൺസിക്യൂട്ടീവ് വിന്നിന് ശേഷം ഗോൾഡിൻ്റെ ഒരു ഇടിച്ചിലായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഇനി അടുത്ത ആഴ്ച ആയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ അത് റെക്കോർഡായിട്ട് മാറും. ടെൻത്ത് വിന്ന് ഇതുവരെയായിട്ട് ഗോൾഡ് നേടിയിട്ടില്ല. അഭാവം കൊണ്ട് ശ്രദ്ധേയമായിക്കൊണ്ടാണ് ഡേറ്റാസൊക്കെ വരുന്നത്. ഡാറ്റ വരുമ്പോൾ സ്വർണ്ണവില ഉയർന്നു ഉയർന്നു എന്നാണ്. പക്ഷേ ഡാറ്റകളൊന്നും ഷട്ട് ഡൗൺ കാരണം വരുന്നില്ല. എന്നിട്ടും ഗോൾഡ് മുകളിലേക്ക് പോകുന്നു എന്നുള്ള ഇതാണ്. അതായത് അഭാവ ചില ആളുകളൊക്കെ പറയും അഭാവം കൊണ്ട് അദ്ദേഹം ശ്രദ്ധേയമായി. അതേപോലെ ഡാറ്റകൾക്കൊന്നും പ്രധാനമില്ല, അതിൻ്റെയൊക്കെ അതിൻ്റേതായ ഇതുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ആളുകൾക്ക് ഞാൻ പറഞ്ഞത് ബാങ്കിൻ്റെയും മറ്റുള്ളതിൻ്റെയൊക്കെ ടെൻഷനിലാണ് കിടക്കുന്ന ആളുകൾ. അപ്പോൾ ഗോൾഡ് ഇനി എന്താണ് ഇങ്ങനെ ഒരു ചിന്തക്കാരൊക്കെയാണ്. അതായത് ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് ഇപ്പോൾ എന്താണ് മൂവായിരത്തി അഞ്ഞൂറിൻ്റെ കാര്യങ്ങളിലേക്ക് പോകേണ്ട ചിലർക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഈ ഒരു എൺപതിനായിരം ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ എൺപതിനായിരം ആ റേഞ്ചിലേക്ക് അങ്ങനെ ഇരുപത്തഞ്ച് ശതമാനം മുമ്പ് ഇടിഞ്ഞ പോലെ രീതിയിൽ എൺപതിനായിരം ഇപ്പോൾ ഇപ്പോൾ തന്നെ ഗോൾഡ് എഴുപത്തി ഒന്നായിരം എഴുപത്തിരണ്ടായിരത്തിലേക്ക് വന്ന ശേഷം, അതായത് എൺപ എഴുപത്തയ്യായിരത്തിൽ നിന്ന് എഴുപത്തൊന്നായിരം റേഞ്ചിലേക്ക് എഴുപതിനായിരം അറുപത്തെട്ടായിരത്തിലേക്ക് വരെ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഗോൾഡ് എഴുപത്തൊന്നായിരം എഴുപത്തിരണ്ടായിരത്തിൻ്റെ അവിടെ പരിങ്ങി നടന്ന് എഴുപത്തയ്യായിരത്തിൻ്റെ അവിടെ വന്ന് പിന്നെ എഴുപത്തെട്ട് എൺപത് അങ്ങോട്ട് ഒറ്റയടിക്ക് ഈ കാര്യങ്ങളൊക്കെ ആയിക്കോ താരിഫും ഇതൊക്കെ ആയിക്കാണ്ട് ഗോൾഡ് അങ്ങോട്ട് പോയേക്കാം, ഷട്ട് ഡൗണൊക്കെ ആയിക്കണ്ട് അങ്ങനെ ഉയർന്നു പോയേക്കാം. അപ്പോൾ അങ്ങനെ അല്ലെങ്കിലും ചില ആളുകൾ ഇങ്ങനെ കൺസെപ്റ്റ് ഇരുപത്തഞ്ച് ശതമാനം പണ്ട് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു നോക്കിയാണ്ട് ഒരു എം എന്താണ് ഈ കണക്കൊക്കെ കൂട്ടുമ്പോൾ പഴയ കണക്കൊക്കെ കൂട്ടുമ്പോൾ നല്ല ഇടിച്ചിൽ വേണം. അങ്ങനെ ആകുമ്പോൾ എഴുപത്തെട്ടായിരം എഴുപത്തയ്യായിരം റേഞ്ചിലേക്ക് അങ്ങനെ ഇല്ലെങ്കിലും ഈ മനസ്സ് കണക്കോട്ട് കണക്ക് കൂട്ടുമ്പോൾ എൺപതിനായിരം ആ റേഞ്ചിലേക്ക് എന്നുള്ളൊരു കണക്ക് കൂട്ടലാണ് പിന്നെയുള്ളത്. അപ്പോൾ എൺപതിനായിരം പറഞ്ഞ റേഞ്ചിലേക്ക് പിന്നെ വരുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിനും സാധ്യതയില്ല എന്നാണ് എൻ്റെ കയ്യിൽ കാണുന്നത്. പിന്നെ ഉള്ളത് എൺപത്തി അയ്യായിരം എൺപത്തി എട്ടായിരം. കാരണം ഇപ്പോൾ ഇന്നിപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസിൻ്റെ ഇടിച്ചിലിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എത്രയായിരുന്നു എത്രയായിരുന്നു പഠിച്ചു ഞാൻ ഓർമ്മ കിട്ടണില്ലല്ലോ. ഒമ്പതിനായിരത്തി അല്ല തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നും ഇപ്പോൾ ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇത് കുറയാനുള്ള സാധ്യതയുണ്ട് രണ്ടായിരത്തി എണ്ണൂറിൻ്റെ അടുത്ത്. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറും കുറയ്ക്കാനൊന്നും ഉണ്ടാവില്ല, രണ്ടായിരമൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊക്കെ കുറച്ചാണ്ട് ഖല്ലി ഖലാസ് പറഞ്ഞ നിർത്തിയ കാര്യം. അപ്പോൾ രണ്ട് പക്ഷേ ഒരു സമയം എന്താ പറയുക, മൂവായിരത്തി എണ്ണൂറ് വരെ തകരുന്നേക്കാവുന്ന അവസ്ഥ ഗോൾഡിന് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ പ്രധാനം. അപ്പോൾ അവിടുന്ന് പിന്നെ ഗോൾഡ് കര കയറിയല്ലോ. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് ആ ഒരു ഇതിൽ ഇടിച്ചിൽ തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപതിൻ്റെ അടുത്തുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ഈ എന്താണ് ഇനി ഇടി ഇടിക്കഥ തുടരുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ പഴയ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ് എന്നാൽ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ഇടിവാണ്, എൺപത് ശതമാനത്തിൻ്റെ എൺപതിനായിരത്തിൻ്റെ ആ താഴേക്ക് പോകുന്ന അവസ്ഥ. അപ്പോൾ അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ ഇല്ല. കാരണം റേറ്റ് കട്ടും സേഫ് ഹെവൻ ഡിമാൻഡും ഡോളറിൻ്റെ വീക്ക്നെസ്സും ഡോളർ നിരക്ക് ഉയർന്നിട്ടുണ്ട്, അതുകൊണ്ട് കഴിഞ്ഞ്. അപ്പോൾ ഒക്കെ ഈ താരിഫിൻ്റെ ടെൻഷനൊന്നും ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും ചില സ്ഥലങ്ങളിലെ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും ചില ബാങ്കിങ് ക്രൈസിസുകളും റിസഷൻ ഭയങ്ങളും സെൻട്രൽ ബാങ്കിൻ്റെ ഹെവി ബൈയിങ് ആൻഡ് റിയലൈസേഷൻ അതൊക്കെ എന്താണ് ഒരു ഇനിയും ഇതിനെ ഉയർത്തുകയായിരിക്കും ചെയ്തേക്കാവുക. ഇപ്പോഴത്തെ ഈ ഇടിച്ചിൽ ഇതില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ള ഒരു തോട്ട് കൂടിയും മറ്റൊരു സ്കൂൾ ഓഫ് തോട്ടും കൂടി നമ്മളിതിൻ്റെ മുന്നിൽ വെക്കണ്ടേ. I mean ഇനിയും എന്താവാം സ്കൂൾ ഓഫ് സ്കൂൾ എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു ആ ഒരു തോട്ടുകളും അല്ലെങ്കിൽ ചില ആളുകളുടെ തോട്ടുകളും വെച്ചു എന്നുള്ളൂ. ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ് അവിടെ മുമ്പ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ അപ്പോൾ അത്രയും മൂന്ന് ശതമാനത്തിൻ്റെ ഒക്കെ മുകളിലേക്ക് ഇടിച്ചിട്ട് എന്ന് സിൽവറാണെങ്കിൽ നാല് ശതമാനത്തിൻ്റെ മേലെ നിന്നു ഇടിവ് നേരത്തെ ഞാൻ നോക്കിയപ്പോഴൊക്കെ. അപ്പോൾ ഇങ്ങനൊരു ഇടിവ് ഇനി ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എൺപതിനായിരവും, ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല കേട്ടോ, എൺപത്തയ്യായിരമൊക്കെ അവിടുന്നൊക്കെ എൺപത്തയ്യായിരം അതിനകത്ത് നെട്ടി നെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു എൺപത്തയ്യായിരത്തിലേക്കൊക്കെ ഇനിയും അങ്ങനെ അങ്ങോട്ട് ഇടിഞ്ഞ് പോകാനുള്ള സാധ്യതകളിലേക്ക് അവിടെ ഇങ്ങനെ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ് വന്നാൽ അതിന് അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളൊരു വസ്തുതകൾ അവിടെ കടക്കുമ്പോഴും അങ്ങനെ അതിനുള്ള സാധ്യതകൾക്ക് പകരം ഗോൾഡ് എന്താണ് ഒരു ലക്ഷവും കടന്ന് രണ്ട് ലക്ഷവും കടന്ന് മൂന്ന് ലക്ഷത്തിലേക്ക് പോയേക്കാവുന്ന ഒരു അവസ്ഥയും ഇതൊക്കെയാണ് ഇവിടെ ഇന്ത്യയിൽ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് പോകാനാണ് സാധ്യത. താഴേക്ക് വരുന്നതിനുള്ള സാധ്യത ഇടയ്ക്ക് ചെറിയ ഡിപ്പുകൾ ഇതേപോലെ വരും എന്നല്ലാതെ ഒരുപാട് മുകളിലേക്ക് പോകുമ്പോൾ അല്ലാതെ താഴേക്ക് വരുന്ന ഒരവസ്ഥയല്ല എന്നാണ് ഇന്ത്യയിലിന് കണക്കൂട്ടൽ. എന്തായാലും ഇന്ന് നല്ലൊരു സംഖ്യ തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നും ഒരു കണക്ക് പ്രകാരം രണ്ടായിരത്തി എണ്ണൂറൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. രണ്ടായിരത്തിൻ്റെ അടുത്തൊക്കെ കുറച്ച് നിർത്തുമായിരിക്കും. ഈൽഡും ഇന്നലെ ഒന്ന് ഈൽഡ് റേസ് ചെയ്തു, ഈൽഡ് കുറഞ്ഞു എന്നുള്ള രണ്ട് മൂന്ന് കണക്കുകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് അത് കാര്യമാക്കണ്ട. എന്തായാലും ഗോൾഡ് താഴേക്ക് പോകുമ്പോൾ ഈൽഡ് റേസ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ലെവലിൽ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ആംഗിളിൽ. അപ്പോൾ പഴയ ചരിത്രങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൂ. അപ്പോൾ സ്വർണ്ണവില അതൊക്കെ അവിടെ മനസ്സിലുണ്ടാവുമ്പോഴും സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് പോയേക്കും എന്നുള്ളതാണ്. അതായത് ആ ഒരു റെക്കോർഡ് ഉണ്ടല്ലോ പത്താഴ്ചയിലെ എന്നുള്ള, അത് ഷട്ട് ഡൗണും താരിഫും റേറ്റ് കട്ടും ഒക്കെ നിൽക്കുന്ന അതൊന്നും ആ നിയമ അതിലൊന്നും പിറകോട്ട് ട്രംപ് പോയിട്ടില്ലെങ്കിൽ, ട്രംപ് പോ പോകാൻ കരുതുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ ഒഴിവായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതൊക്കെ മാറണം. ഈ ഗോൾഡ് അടുത്ത ആഴ്ച ഇതാണ് അടുത്ത ആഴ്ച സ്വർണ്ണവില അപ്പോൾ അങ്ങനെ പത്താഴ്ച തുടർച്ചയായിട്ടുള്ള റെക്കോർഡ് തകർക്കും എന്നുള്ളതാണ്. ഇതുവരെ അഞ്ചാഴ്ച ഉയർന്നിട്ട് അഞ്ച് പ്രാവശ്യമാണ്, ഒമ്പത് പ്രാവശ്യം തുടർച്ചയായിട്ട് ഇത് പതി പതി പഠിക്കൽ കാലുടെ വെച്ചെന്ന് പറഞ്ഞ പോലെ ഉള്ളെങ്കിലും അത് ഇപ്പോൾ ഞാൻ ഓരോ ദിവസം ഓരോ റെക്കോർഡുകളാണല്ലോ തകർക്കുന്നത്. അപ്പോൾ അതിനെ ആ ഒരു ഇത് തകർത്തേക്കും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ എന്താണ് ഒരുപാട് ഒരുപാട് പേരെടുത്ത് പൈസ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് പേരെടുത്ത് അങ്ങനെ പൈസ പൈസൻ്റെ ഒരു കളിയാണ്, അത്രമാത്രം പൈസകൾ. കാരണം പൈസക്കാർ വീണ്ടും പൈസക്കാരാകുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ആ പൈസ ഒക്കെ ഇങ്ങോട്ട് ഒഴുകും. അപ്പോൾ വലിയ രീതിയിൽ സ്വർണ്ണവില മുകളിലേക്ക് പോയേക്കാവുന്ന അവസ്ഥ വരും. ഓക്കെ.